സംസുഖ, ഇത് ഏതാ സ്ഥലം?
ഇത് നമ്മ മാട്ടുങ്ങൽ പോണ റോഡാണ്. എന്താ ഇപ്പൊ ദാദർ.
ഇത് ദാദറാണല്ലേ? ദാദറിന്റെ സർക്കിളിലെ ഇത് അമ്പലാണ്.
അമ്പലം അമ്പലം.
അത് ശരി. ആ അങ്ങനെയാണല്ലേ?
റോഡിന്റെ നടുക്കൊരു അമ്പലമുണ്ട്. പിന്നെ
അത് ശരി. ആ അങ്ങനല്ലേ. അല്ല, ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ഓരോ ഭാഗങ്ങൾ വിട്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ ഞമ്മക്ക് ഏതായാലും ഞാൻ നാട്ടിൽ പോവുകയാണ്. ഇന്നിപ്പോ ഡേറ്റും പറയട്ടെ, 31/5/2025 വീഡിയോ കേട്ടോ. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുക, ദാദർ വഴിക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദാദർ കണ്ടില്ല എന്ന് പറയണ്ട.
പിന്നെ ഇത്തിരി നീങ്ങിയ ശിവസേന ഭവൻ ഇവിടെയാണ്.
ആ ഇനി ശിവസേന ഭവനുണ്ട്, BJPന്റെ ബാൽ താക്കറിന്റെ,
ശിവസേന ഭവൻ BJP Raj Thackeray ശിവസേനയുടെ.
ശിവസേനയുടെ ബാൽ താക്കറിന്റെ ഒരു ഇതുണ്ട്, പ്രതിമ ഒക്കെ ഉണ്ട് എല്ലാ ഭാഗങ്ങളും. ഇന്നൊക്കെ എന്തായാലും നിങ്ങൾക്ക് ബോംബെന്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വിട്ടുതരുന്നുണ്ട്. കാരണം പ്രവാസികളെ പറഞ്ഞിട്ട് കാര്യം, കാരണം ഇന്നത്തെ കാലത്ത് ശംസുക്ക ഓരോ മനുഷ്യനും ജീവിതമാർഗത്തിന് വേണ്ടി ഓടിപ്പോയാണ്. പല ഭാഗങ്ങളും അവർക്ക് കാണാൻ കഴിയണില്ല, പാവങ്ങളാണ് ഓരോ മനുഷ്യനും.
അതെ
കാരണം അവരുടെ ഹൃദയത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ അവർ സ്വപ്നം വെച്ച് നടക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി അവരെ വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി മക്കളെ ഭാര്യാബ്ദങ്ങളൊക്കെ തീർത്തിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ പല സ്ഥലങ്ങളും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് ചിലർക്ക് സാധിക്കണില്ല.
അതെ,
ആ അപ്പൊ അതിന് ആൾക്കാർക്ക് നമ്മള് പോണ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ശംസുക്ക
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കണം.
ആ പാവാണ്. കാരണം ഓരോ മനുഷ്യനെ എന്താ നമ്മളൊക്കെ പറയാ. പക്ഷെ അതിനാണ് പടച്ചോനൊരു ഇന്റർനെറ്റ് ആണ് സാധനം ഉണ്ടാക്കിക്കണില്ലേ. കാരണം നമുക്ക് കാണാൻ പറ്റാത്ത സാധനങ്ങള് ഓരോരുത്തര് ആ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
അതെ,
ഇതിപ്പോ എവിടെ എത്തി?
ഇത് നമ്മ ശിവാജി പാർക്കിലേക്കാണ് പോണത്.
ആ
അവിടെ ഇളനീ പറിക്കാനാണ് പോണത്.
ആ
ഇതിന്റെ അപ്പുറത്തേക്ക് തിരിഞ്ഞ ഒർലിയിലേക്ക് പോവാ, ഈ സ്ഥലത്തേക്ക് തന്നെ മാട്ടുങ്കയിലേക്ക് പോവാ.
ആ
അങ്ങനെ പല റോഡായിട്ട് കിടക്കുകയാണ്.
ആ അത് ശരി. ആ ഇതാണ് ശിവാജി പാർക്കല്ലേ?
ആ, ഇത് ശിവാജി പാർക്കിലേക്ക് പോണ റോഡ്.
ഓ സംസുഖ, ഇതേതാ സ്ഥലം?
ഇത് നമ്മ ദാദറായിട്ട് നമ്മുടെ സ്ഥലമായിട്ടില്ല.
ദാദറില്ലേ?
ദാദറിൽ കിടന്നാണ് ഈ കളിക്കണ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ദാദറിലേക്കാണ് ഈ കളിക്കണില്ലേ? അല്ല സംസുഖ, ഈ ഇന്റർനെറ്റ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ, ഇന്റർനെറ്റ് പറഞ്ഞ സാധനം ഇങ്ങനെ കണ്ടെത്താനുള്ള കാരണം ലോകത്തുള്ള ജനങ്ങൾക്ക് ഇത്രയും അറിവും കാര്യങ്ങളും വിദ്യാഭ്യാസവും വിവരം കൊടുത്തിട്ടാണ് ഈ ഭൂമിക്ക് ഈ സാധനം കണ്ട് ഈ ഇങ്ങനെ ഏകനായ ദൈവം ഉണ്ടാക്കി തന്നിക്കണേ. അപ്പൊ അത് ആകാശത്തിന്റെ മുകളിൽ ഘടിപ്പിച്ചൊരു സാധനമാണ്. ഈ ലോകം മുഴുവനും മനുഷ്യന്മാർക്ക് കണ്ടെത്താൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അത് ഇന്റർനെറ്റിൽ കൂടെ ദൈവം കാണിച്ചു തരുമ്പോ ഇതിന്റെ അർത്ഥം. ഒരു മിനിറ്റ് ഇട്ടാ, ഞാനിവിടെ ശിവസേന ഭവൻ എടുത്തു കൊടുക്കാം. ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് ശിവസേന ഭവൻ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ എടുത്ത് കാണിച്ചു തരട്ടെ. ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കട്ടെ. ഓക്കെ, ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ട്ടാ, ഇതാണ് ശിവസേന ഭവൻ എന്ന് പറഞ്ഞു. ഓക്കെ, കാരണം ഈ മനുഷ്യൻ മരണപ്പെട്ട് പോയി കിട്ടാ. ഈ മനുഷ്യൻ മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷമായി. ഇത് ദാദർ പറഞ്ഞ സ്ഥലമാണിത്. ഓക്കെ, നിങ്ങളിവിടെ ഒന്നും കണ്ടില്ല എന്ന് പറയണ്ട. ഞങ്ങളിവിടെ ഇങ്ങനെ ഈ വഴിക്കാണ് ഞങ്ങളെ പണി നടക്കണത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പണീൻ്റെ തിരക്കിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഓരോ സ്ഥലങ്ങൾ എടുത്തു തരികയാണ്. നിങ്ങളെപ്പോലെ നൂറുകൂട്ടം പണിയും തിരക്കുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് ഈ ലോകങ്ങൾ, ഈ ഭൂമിയിലെല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം എന്തായാലും ഞങ്ങൾ വണ്ടി ആട്ടാക്കട്ടെ. ഓക്കെ, ഹൈ വയ്യ, ചൂടെടുത്തിട്ട് വയ്യ. ഞങ്ങളെല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഇനി നാട്ടിൽ പോവുകയാണ്. ഇനി ബോംബെന്റെ പല പല സ്ഥലങ്ങളുണ്ട്. കാരണം ഒന്നും ഓരോ യൂട്യൂബുകാർ എടുത്ത് വിടൂല, അവർക്ക് അറിയില്ല. ഈ പാവങ്ങൾക്ക് ഈ കണ്ണത്ത രാജ്യത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് വരണല്ലേ അവരുണ്ടപ്പോ ബോംബെ കലക്കി കുടിച്ചിട്ട് അവർ ബോംബെന്റെ ശരിക്കുള്ള പൂക്കളൊന്നും കണ്ടിട്ടില്ല കേട്ടാ. ഇതുവരെ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യ കാണിക്കും, പിന്നെ അവിടെ ധർമാ പോയിന്റ് കാണിക്കും, ആചാര്യം കാണിക്കുന്നുണ്ട്, അതിൽ കുറച്ച് ഡയലോഗും പറയും. ഇത് വേണം കണ്ട് കണ്ടോളി, എല്ലാ പണിക്കൊന്നും കിട്ടൂല. ഇതാ അഞ്ഞിതാ, ഇത് ഉദയ് താക്കറിന്റെ ഞാൻ വണ്ടി ഓഫാക്കട്ടെ, എനിക്ക് പണിയുണ്ട്, ഒരുപാട് തെങ്ങ് കയറാനുള്ള. ഞാനിവിടെ വന്ന് ഇതൊക്കെ എടുക്കാൻ നിന്നാല് ഇതേ ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇതാണ് ശിവാജി പാർക്ക്.
ഇതാണ് ശിവാജി പാർക്ക്,
ഇതാണ് ഉദയ് താക്കറിന്റെ അമ്മ എന്നാ തോന്നണേ. ഇല്ല, ബാൽ താക്കറിന്റെ ഭാര്യയാണ്.
ബാൽ താക്കറയുടെ.
ഇല്ല, ബാൽ താക്കറിന്റെ അമ്മ എന്താ എനിക്ക് അറിയില്ല.
ശിവസേന ഭവൻ. ബാൽ താക്കറയുടെ അമ്മയാണ്,
ആ, ഇതാണ് സംഭവം. അമ്മയാണല്ലേ, ബാൽ താക്കറിന്റെ അമ്മയായിരിക്കും ഇത്.
അമ്മയുടെ പ്രതിമയാണ്.
ഉണ്ട്, പ്രതിമയാണായി.
പിന്നെ ഇവിടെയാണ് എല്ലാ സമ്മേളനങ്ങളും. കുറെ എല്ലാ പ്രധാനമന്ത്രി വന്നാലും രാഹുൽ ഗാന്ധി വന്നാലും ഇഷ്ടംപോലെ.
ആ, ഇവിടെ എല്ലാ സംഭവം വലിയൊരു ഗ്രൗണ്ടാണ് ഇത് കേട്ടാ. ഓക്കെ, ഞാൻ വണ്ടി കേട്ടാക്കട്ടെ. ബോംബെയിലെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരണ്ടേ.
Rupees 60 received on PhonePe.
എന്തെങ്കിലും ഉദയ ഠാക്കറോ?
ബാൽ താക്കറയുടെ.
ആ, ബാൽ താക്കറെ. ഞാൻ ഇതൊന്ന് ഇവിടെ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇവർക്ക്. വണ്ടി ഓഫാക്കിയിട്ടുണ്ട്, ഒന്ന് ഇതൊന്ന് മൊബൈലൊന്ന് എടുക്കട്ടെ. ഞാൻ ഇവിടെ വണ്ടി ഇവിടെ നിർത്തിക്കേട്ടാ. ഇനി ഇതാണ് ശിവാജി പാർക്ക് എന്ന സ്ഥലം. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ കണ്ടില്ലാന്നൊന്നും പറയണ്ട. എടുത്ത് വിടാനുള്ള നേരവും ഇല്ലാണ്ടില്ലേ. ഒരുപാട് പണീൻ്റെ തിരക്കിൽ എൻ്റെ പ്രവാസികളായ എന്നെ ഇഷ്ടപ്പെടുന്ന അനവധി ആൾക്കാരുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ വലയാണ്. ഇതാണ് ശിവാജി പാർക്ക് കേട്ടാ. ഇതൊക്കെ ബോംബെൻ്റെ ഹൃദയഭാഗമാണ്. സംസുക്കാണ് ഇതൊക്കെ പഠിപ്പിച്ചത്, ബോംബെൻ്റെ ഹൃദയഭാഗം എന്നുള്ളത് കണ്ടില്ലേ. ഓക്കെ, ഇനി ഞങ്ങൾ പോവുകയാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്ത് വിട്ടുതരാം. അപ്പം ഇനി 31/5/2025 വീഡിയോ, ഇന്നത്തെ വീഡിയോ കൂടി അറിയണമല്ലോ. ഓക്കെ, ഇത് രാവിലെ പുലർച്ചെ പോകുമ്പോൾ എടുക്കണതാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കുക, ഇവിടെ കൊണ്ട് ഓഫാക്കി എടുത്താണ്ട് വിട്ടുതരാം. ഇനി വൈകുന്നേരത്തിനുള്ളിൽ എന്തൊക്കെയാ വെച്ചാൽ അവ കൂടി വിട്ടുതരാം. ഓക്കെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് വല്ല ഭാഗങ്ങളും കാണാം, അത്രേ ഉള്ളൂ.
ഇല്ല ഹംസുക്ക.
അതെ.
അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയാണ് എല്ലാവരോടും. വണ്ടി ചൂടെടുക്കുന്നുണ്ട്, വണ്ടി ഫാക്ടറി ഉണ്ട്. എന്നാ ശരി കേട്ടോ, ഓക്കെ. ബാക്കി എന്തേലും വന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക. ഇവിടെ കൊണ്ട് നിർത്തിയാണ്. ഒരു പാട്ട് പാടി കൂടി വേഗം, ഇത് നിർത്താൻ പോവാണ്.